എൻ്റെ ദൈവമേ ഫ്രണ്ട്സേ, ഒരു കാര്യമുണ്ട്, ഞാൻ കുറച്ച് കമന്റ് വായിച്ച് മ്യൂട്ടായിരുന്നു. എന്തോ എൻ്റെ ദൈവമേ. സിദ്ദിഖിക്ക് അമ്മ അനിമ കഴിച്ചമിക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. അഭിജിത്ത് അമ്മയ്ക്ക് ഹായ് പറയുന്നുണ്ട്. അമ്മയെ welcome കേട്ടോ. ഞാൻ മ്യൂട്ടായിരുന്നു ഫ്രണ്ട്സ്. എൻ്റെ ദൈവമേ, ലൈക്ക് അടിക്കും ഫ്രണ്ട്സ്, ലൈക്ക് അടിക്കും. ഞാൻ പോലെ എല്ലാവരും ഒന്ന് അടിച്ച് മുന്നിക്കും. നീതു ഞാൻ കണ്ടു കേട്ടോ. അനിമ ഇന്നലെ അമ്മയെന്ന് വിളിക്കുന്നുണ്ട്, ലിൻസിക്കുട്ട അമ്മയെന്ന് വിളിക്കുന്നുണ്ട്. നീതു പതിനേഴാമത്തെ ലൈക്ക് അമ്മ അനിമ നീതു എന്ന് വിളിക്കുന്നുണ്ട്. അമ്മ ലിൻസിക്ക് ഹാർട്ട് കൊടുക്കുന്നുണ്ട്. ഹായ് അനിമ എന്ന് വിളിക്കുന്നുണ്ട് അമ്മ. അഭിജിത്ത് നീതു ചേച്ചി ഹായ് പറയുന്നുണ്ട്. ലിൻസിക്കുട്ടൻ ചേച്ചി എന്താ സ്പെഷ്യൽ നീക്കുന്നുണ്ട് ഇന്നോ? ആ അതൊക്കെ ഞാൻ പറഞ്ഞു കേട്ടോ. ദൈവമേ, ചൂരക്കറിയായിരുന്നു, ചൂര ചൂര മീന് പിന്നെ മരച്ചീനിയൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് ഇന്നത്തെ സ്പെഷ്യൽ. അമ്മ ഹായ് നീതു എന്ന് വിളിക്കുന്നുണ്ട്. അമ്മ ഹായ് അഭിജിത്ത് എന്ന് വിളിക്കുന്നുണ്ട്. എൻ്റെ കിരീടം പോയി ചേച്ചി എന്ന് പറയുന്നുണ്ട്. അമ്മ കൊണ്ടുപോയി. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേന്ന് പറയുന്നുണ്ട് ഇക്ക കേട്ടോ. ഇക്ക എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. ആരോമൽ ഹായ് പറയുന്നുണ്ട്. ഗുഡ് മോർണിംഗ് പറയും. ഇതെല്ലാം ഞാൻ വായിച്ചതാണ് കേട്ടോ ഫ്രണ്ട്സ്. രണ്ടാമത് വായിക്കുക. അയ്യോ എന്തൊരു കഷ്ടം. ആരോമൽ ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. ലിൻസി കൊണ്ട് ആരോമൽ എന്ന് വിളിക്കുന്നുണ്ട്. കൊല്ലം പെങ്ങളെ ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. ലിൻസി ഇവിടെ ഉള്ളവർ ആരും കഴിച്ചില്ല, വാങ്ങി കൊടുക്ക് ലിൻസി ജാമി. ഇന്ന് ലിൻസിയുടെ ലൈവിൽ വരുന്നവർക്ക് നൂറ് രൂപ വെച്ച് ലിൻസി കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. എം കെ സ്പോൺസർ അരി എം കെ. ആരോമൽ ലൈക്ക് തരുന്നുണ്ട്. കൊല്ലം ആരോമൽ ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. അമ്മ ഹായ് സിദ്ദിഖ് വിളിക്കുന്നുണ്ട്. അഭിച്ചേട്ട ഹായ് പറയുന്നുണ്ട്. അഭിജിത്ത് ആരോമൽ ഹായ് പറയുന്നുണ്ട്. അഭിച്ചേട്ട ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നുണ്ട്. വേഗം വായിക്കണം ഫ്രണ്ട്സ്, ഇതെല്ലാം ഞാൻ വായിച്ചതാണ്, മ്യൂട്ടാക്കി വെച്ചിട്ടാണ് വായിച്ചതേ ഉള്ളൂ. ആരോമൽ കൊല്ലം ഇപ്പോഴാണ് കണ്ടത്, ഇപ്പോഴെങ്കിലും കണ്ടത് ഭാഗ്യം. അമ്മ ഹായ് ആരോമൽ എന്ന് പറയുന്നുണ്ട്. സിദ്ദിഖ് ട്രോഫി കൊണ്ടുവരുന്നുണ്ട്. അനിമ കൊല്ലംകാരൻ എന്ന് വിളിക്കുന്നുണ്ട്. എം കെ അനിമ സ്ഥലം എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. എബിച്ചേട്ടൻ ലൈക്ക് ചെയ്തെന്ന് പറയുന്നുണ്ട്. Thank you ചേട്ടാ. എം കെ നീതുവിന് ഹായ് പറയുന്നുണ്ട്. എം കെ ആദ്യം എൻ്റെ ലൈവിൽ സപ്പോർട്ട് ചെയ്ത് നോക്ക് ആദ്യം എന്ന് പറഞ്ഞ് കത്തിയും കൊണ്ട് പോകുന്നുണ്ട് ലിൻസിക്കുട്ടൻ. കൊല്ലം അനിമ ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. അനിമ എനിക്ക് ട്രിവാൻഡ്രം ഇപ്പോൾ ഞാൻ ഒമാൻ ബ്രോ എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. ആരോമൽ സി എസ് എന്ന് വിളിക്കുന്നുണ്ട്. അനിമ ആരോമൽ ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്. എൻ്റെ പൊന്നു ഫ്രണ്ട്സ് ലൈക്ക് അടിച്ചു കൂട്ടാ എല്ലാവരും. ഞാൻ ദേവരാ. ആഷ്ലി കൊല്ലംകാരൻ ചേട്ടാന്ന് വിളിക്കുന്നുണ്ട്. ആഷ്ലി അനിമ ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. ജാമിനി ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. ആഷ്ലി എം കെ അനിമ ഞാൻ കൊല്ലം എന്ന് പറയുന്നുണ്ട്. അനിമ ആഷ്ലി കുട്ടി എന്ന് വിളിക്കുന്നുണ്ട്. കൊല്ലം ആഷ്ലി മോളെ എന്ന് വിളിക്കുന്നുണ്ട്. ഇരുപത്തേഴ് ലൈക്ക് ആയിട്ടിട്ട് ഇരുപത്തെട്ടാമത്തെ ലൈക്ക് അടിച്ച് ഓടി വരൂ ഫ്രണ്ട്സ്. ആദ്യം ലൈവ് സപ്പോർട്ട് ചെയ്യണം, അല്ലാതെ സൂചിപ്പിക്കൽ വേണ്ട ഫ്രണ്ട്സ് എന്ന് പറയുന്നുണ്ട്. ലിൻസി കൊല്ലം എവിടെ ബ്രോ എന്ന് ചോദിക്കുന്നുണ്ട്. അനിമ എം കെ ആഷ്ലി ഹായ് പറയുന്നുണ്ട്. കൊല്ലം മോളെ കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. കഴിച്ചു കേട്ടോ. ലിൻസി കൊട്ടൻ ചേച്ചി പോയി എന്ന് വിളിക്കുന്നുണ്ട്. എൻ്റെ ദൈവമേ ലിൻസി, ഞാനിവിടെ വായിച്ചോണ്ടിരിക്കുകയായിരുന്നു. ആ ഈ കമന്റ് വരെ ഞാൻ വായിച്ചപ്പോഴാണ് മനസ്സിലായത് മ്യൂട്ടാണെന്ന്. ചേച്ചി കൂയി എന്ന് വിളിച്ചപ്പോൾ. വിസ്മയ ചേട്ടാ ഹായ് പറയുന്നുണ്ട്. വിസ്മയ ചേട്ടാ Kanyakumari എന്ന് വിളിക്കുന്നുണ്ട്. വിസ്മയ ചേട്ടാ ഇവിടെ മ്യൂട്ടാക്കി വെച്ച് തകർത്ത് വായിക്കുന്നു. Kanyakumari എന്ന് വിളിക്കുന്നുണ്ട്. മുഹമ്മദ് ഇക്ക ഹായ് ഹലോ ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. ഇക്ക ഇക്ക good morning, have a nice കേട്ടോ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു ഫ്രണ്ട്സ്. ആരോമൽ അനിമ സന്തോഷം എന്ന് വിളിച്ച് ഹായ് പറയുന്നുണ്ട്. വിസ്മയ വിസ്മയ ചേട്ടൻ ലൈക്ക് ഇടാൻ thank you ചേട്ടാ. അമ്മ ഹായ് എം കെ എന്ന് വിളിക്കുന്നുണ്ട്. തൊട്ട് വിശേഷം നിൽക്കുന്നുണ്ട്. സുഖാണോ എന്ന് നിൽക്കുന്നുണ്ട്. വിസ്മയ ചേട്ടൻ സുഖമായിട്ടിരിക്കുന്നു ചേട്ടാ, നല്ല വിശേഷം കേട്ടോ. മുഹമ്മദ് ലൈക്ക് അടിച്ച് ഇരുപത്തി മൂന്നെന്ന് പറയുന്നുണ്ട്. Thank you ഇക്ക. കൊല്ലം വിസ്മയ ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. അമ്മ ഹായ് വിസ്മയ എന്ന് വിളിക്കുന്നുണ്ട്. വിസ്മയ ചേട്ടൻ ലൈക്ക് അടിച്ച് കേട്ടോ എന്ന് പറയുന്നുണ്ട്. Thank you. Lincy Kuttan dance കളിക്കുന്നുണ്ട്. ഹായ് കൊല്ലംകാരാന്ന് വിളിക്കുന്നുണ്ട് വിസ്മയ ചേട്ടൻ. ലിൻസിക്കുട്ടൻ വീണ്ടും ഇമോജി ഇടുന്നുണ്ട്. അമ്മ ഹായ് കുട്ടി എന്ന് വിളിക്കുന്നുണ്ട്. വിസ്മയ ബ്രോ ലൈവ് കഴിഞ്ഞു എന്ന് വിളിക്കുന്നുണ്ട്. എം കെ അമ്മ ഹായ് നമസ്കാരം പറയുന്നുണ്ട്. ലിൻസിക്കുട്ടൻ ഇമോജി ഇടുന്നുണ്ട്. വിസ്മയ ചേട്ടൻ ഹായ് ലിൻസി എന്ന് വിളിക്കുന്നുണ്ട്. അഭിജിത്ത് ആലോചിക്കുന്നുണ്ട്, മേളോട്ട് നോക്കുന്നുണ്ട്. ആരംഭിൽ വിസ്മയ എന്ന് വിളിക്കുന്നുണ്ട്. വിസ്മയ ഹായ് അനിമ എന്ന് വിളിക്കുന്നുണ്ട് കേട്ടാ. അയ്യോ ലിൻസിക്കുട്ടൻ വിസ്മയ ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്. കൊല്ലം ഇന്ദിരാമ്മ ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. വിസ്മയ ചേട്ടാ ഹായ് ആരോമൽ ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്. വായിച്ചെത്താറായോ ഫ്രണ്ട്സ്? ആരോമൽ ലിൻസി എന്ന് വിളിക്കുന്നുണ്ട്. എം കെ അനിമ വർക്ക് ചെയ്യാണോ എന്ന് വിളിക്കുന്നുണ്ട്. ആരോമൽ എം കെ എന്ന് വിളിക്കുന്നുണ്ട്. അമ്മ ഇതെന്ത് വഴി ഇത്?